ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പത്തിരിപ്പാല ജംഗ്ഷനാണ്. പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ പത്തിരിപ്പാല ജംഗ്ഷൻ. ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറിയിട്ട് ഇന്ന് നമ്മൾ കാണാൻ വന്നിരിക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതാണ് പ്രോപ്പർട്ടി. റോഡിൻ്റെ സൈഡ്, ബസ് റൂട്ടിൻ്റെ അടുത്ത് തന്നെയാണ് പ്രോപ്പർട്ടി കിടക്കുന്നത്. ആറ് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വീടും മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. പണി ഇനിയും ബാലൻസ് ഉണ്ട്. പുതിയ വീടാണ്. വെട്ടുകല്ലിനാണ് വീട് കെട്ടിയിരിക്കുന്നത്. ചുറ്റും മതിൽ കെട്ടിയിരിക്കുന്നത് സിമെൻറ്റ് കട്ട കൊണ്ടാണ്. കയറുമ്പോൾ തന്നെ നമുക്കൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് ഏരിയ കിട്ടുന്നുണ്ട്. എല്ലാം ഫുള്ള് എൽ ഇ ഡി വെളിയിലും ഉള്ളിലും എല്ലാം കൊടുത്ത് നല്ല മനോഹരമാക്കി വെച്ചിട്ടുള്ള വീട് തന്നെയാണ്. ഇനി ഇതിൽ പെയിൻറ്റിങ് വർക്ക് ഉണ്ട്, വെളിയിൽ ഇൻ്റർലോക്ക് അതുപോലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. കയറുമ്പോൾ തന്നെ അതിവിശാലമായിട്ടുള്ളൊരു നമുക്കൊരു ലിവിങ് സ്പേസ് ഏരിയ കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് റൈറ്റ് സൈഡിൽ നോക്കിയാൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഒന്ന് ഇതൊരു ബെഡ്റൂം, രണ്ടും അറ്റാച്ചാണ്. താഴെ രണ്ട് ബെഡ്റൂമുണ്ട്, രണ്ടും അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ഇവർ ഈ ഷെൽഫിൻ്റെ വർക്കും എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് തരും. ഇനിയിപ്പോൾ ഇപ്പോൾ ഉള്ള സിറ്റുവേഷനിൽ ആ രീതിയിൽ നമുക്ക് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ വാഷ്റൂമും കാര്യങ്ങളൊക്കെ. അതുപോലെ അടുത്ത ബെഡ്റൂം ഇവിടെ കാണുന്നുണ്ട്, ഇതും അറ്റാച്ച്ഡ് ആണ്. ഇനി ബാലൻസ് വർക്കുകൾ സാനിറ്ററി വെയേഴ്സും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ടുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ കബോർഡുകളും കാര്യങ്ങളും അതെല്ലാം വർക്കും ചെയ്യാനുണ്ട്. ഇവിടെ നമ്മൾ കയറുമ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ഇവിടെ ഹാളിൽ നിന്ന് ഡൈനിങ് സ്പേസ് കാണുന്നുണ്ട്. സെപ്പറേഷൻ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. കിച്ചണിൽ നിന്ന് രണ്ട് ഡോർ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ലിവിങ് സ്പേസിലേക്കും അതുപോലെ തന്നെ ഡൈനിങ് സ്പേസിലേക്കും. അതാണിപ്പോൾ കിച്ചൺ ഏരിയ. വീട് വെസ്റ്റ് ഫേസ് ചെയ്തിട്ടാണ് വീടുള്ളത്. ഇവിടെ നമുക്ക് ആലുവ അടുപ്പോട് കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ ആലുവ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പ് എന്നൊക്കെ പറയില്ലേ. ഇവിടെ നമുക്ക് ബാക്ക് സൈഡിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. നമുക്ക് ലാസ്റ്റ് കാണാം വീടിൻ്റെ ചുറ്റുവട്ടമുള്ള ഏരിയകൾ. നമുക്കിപ്പോൾ നേരെ വീട്ടിലേക്കാണ് കയറിയിരിക്കുന്നത്. ചുറ്റുവട്ടം നമുക്ക് ലാസ്റ്റ് നോക്കാം. ഇവിടെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ കാണുന്ന അതേ സ്പേസ്, ലിവിങ് സ്പേസ്. അപ്പോൾ ഒരു കർട്ടൻ ഡൈനിങ് സ്പേസിൻ്റെ അവിടെ ഇട്ട് കഴിഞ്ഞാൽ വെച്ചാൽ ഭക്ഷണം കഴിക്കണമെങ്കിൽ കൂടി വെളിയിൽ നിന്ന് ഒരാളിപ്പോൾ ഹാളിൽ കയറിക്കാൻ നമുക്ക് അറിയത്തില്ല. ഇവിടെ നമുക്ക് സ്റ്റെയർ കേസ് റൂമിലേക്ക് പർഗോളയൊക്കെ കൊടുത്ത് നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. സ്റ്റെയർ കേസിനൊരു ചെറിയൊരു ചെരുവ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഫ്രണ്ടിൽ നമുക്ക് കാണുമ്പോൾ ലുക്കിൽ വരുന്നില്ല. അത് എല്ലാവിടെയും സീലിങ്ങിൽ സിമെൻറ്റ് കൊണ്ട് തന്നെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കയറുന്ന വഴിക്ക് തന്നെ ഒരു ഫാമിലി ലിവിങ് സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ള ഏരിയ തന്നെയാണ്. മേലെ നമുക്ക് ഒറ്റ ബെഡ്റൂമാണ്, കോമൺ ആയിട്ടുള്ള വാഷ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് വാഷ്റൂം, വാഷ്റൂം കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് താഴെയുള്ളതിനെക്കാട്ടിലും കുറച്ചും കൂടി സ്പേസ് കൂടിയ ഒരു ബെഡ്റൂമാണിത്. ഇവിടെയും കണ്ടില്ല, മേലെ സിമെൻറ്റ് കൊണ്ട് തന്നെയാണ്, അല്ലാതെ ജിപ്സവും കാര്യമൊന്നുമല്ല. ഇവിടെയൊക്കെ വർക്കുകൾ ബാലൻസ് ഉണ്ട്, പെൻഡിങ് ഉണ്ട്.
ഇവിടെ വിശാലമായിട്ടുള്ള ഒരു ടെറസ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലായിട്ട് നല്ല വലുപ്പത്തിൽ തന്നെ ഉണ്ട്. ചുറ്റും ഇഷ്ടോ ഇഷ്ടത്തിന് പുതിയ പുതിയ വീടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി അതിൻ്റെ തൊട്ടടുത്താകുന്നുണ്ട് രണ്ട് സൈഡും. ഈ വീട് നമുക്ക് റോഡ് ഫേസ് ചെയ്തിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ അപ്പുറത്തെ സൈഡും ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പുറത്തും ഉണ്ട്. അത്യാവശ്യം നിറയെ വീടുകൾ, പുതിയ പുതിയ വീടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ ടോട്ടൽ ഏരിയ. ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ പറഞ്ഞു ആറ് സെൻറ്റ് സ്ഥലം, ആയിരത്തി അഞ്ഞൂറ്റമ്പത് square feet, three B H K, രണ്ടെണ്ണം താഴെയുള്ളത് അറ്റാച്ച്ഡ്, മേലുള്ളത് കോമൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെള്ളത്തിൻ്റെ സോഴ്സ് പറഞ്ഞാൽ ബോർവെല്ലുണ്ട്, അതുപോലെ പൈപ്പ് ലൈൻ കണക്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് ഫ്രണ്ടിൽ ഒരു ബാൽക്കണി ഏരിയ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് നമുക്ക് ഫ്രണ്ടിൽ നമുക്ക് വിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, the റോഡിൽ വണ്ടി പോകണം, അത് ഫ്രണ്ടിൽ തന്നെ നമുക്ക് ടാർ റോഡ് കിട്ടുന്നുണ്ട്. സോ ഈ ഒരു ഈ ഒരു പ്രോപ്പർട്ടി ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഫുൾ കംപ്ലീറ്റ് വർക്ക് അടക്കം കീ നമ്മുടെ കൈ കിട്ടണം. ചുറ്റും ഇൻ്റർലോക്ക് കാര്യങ്ങളെല്ലാം ചെയ്ത് ബാക്കിലൊക്കെ മതിലിൻ്റെ പണി ഇനിയും ബാലൻസ് ഉണ്ട് കേട്ടോ. അത് കാണാനുള്ളത് ഒക്കെ പില്ലറാണ്, കോൺക്രീറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. അവിടെ നമുക്ക് പില്ലർ കാണാം, കമ്പി കൊടുത്തിരിക്കുന്നുണ്ടല്ലേ. സോ ആ ഒരു ത്രൂ കംപ്ലീറ്റ് കോമ്പൗണ്ട് വാള്, ചുറ്റുവട്ടം ഇൻ്റർലോക്ക്, അങ്ങനെ എല്ലാം കംപ്ലീറ്റ് വർക്ക് അടക്കം ഈവൻ ഉള്ളിലുള്ള കബോർഡ് വർക്ക് എല്ലാം കഴിഞ്ഞ് കീ കൈ കൊടുക്കുകയാണെങ്കിൽ അൻപത് ലക്ഷം രൂപ. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഇല്ല ഇപ്പോൾ ഇരിക്കുന്ന ഈ സിറ്റുവേഷനിൽ തന്നെ ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഫോർട്ടി ഫൈവ് ലാക്സ്, അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ പ്രൈസ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടി പത്തിരിപ്പാല ജംഗ്ഷൻ നോക്കുകയാണെങ്കിൽ ഒരു ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് നമുക്ക് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ മൗണ്ട് സീന സ്കൂളിൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ ഒരു മൂന്ന് കിലോമീറ്റർ. നമുക്ക് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ ആയാലും അതുപോലെ ബസ് സ്റ്റാൻഡ് ആയാലും അവിടെ നോക്കുക നമുക്കൊരു പതിമൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് വരുന്നത്. ഒറ്റപ്പാലമാണെങ്കിൽ നമുക്ക് അവിടെ റെയിൽവേ സ്റ്റേഷൻ നിയറസ്റ്റ് ആയിട്ട് വരിക. പാലക്കാട് നോക്കുമ്പോൾ ഒരു റെയിൽവേ സ്റ്റേഷൻ നോക്കുമ്പോൾ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ഡിസ്റ്റൻസ് വരും. അതുപോലെ തന്നെ Palakkad K S R T C നോക്കുകയാണെങ്കിൽ ഒരു twenty three lakh dis kilometre ഡിസ്റ്റൻസുള്ള നമുക്ക് വരുന്നുണ്ട്. കുഴൽമന്നം നമുക്ക് ഹൈവേയിൽ ടച്ച് ചെയ്യാം. മങ്കര റൂട്ടിൽ പത്തിരിപ്പാലം മങ്കര റൂട്ടിൽ പോയി കുഴൽമന്നം പോയി ടച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇരുപത് കിലോമീറ്ററോളം കുഴൽമന്നം ടച്ച് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും take care, bye and love you.